പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, നമ്മുടെ ബഹ്റൈൻ ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ റിന്യൂ ചെയ്യാമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പം ഒരുപാട് ആളുകൾ ഒരുപാട് സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ലൈസൻസ് റിന്യൂ ചെയ്ത് എത്ര ദിവസം കൊണ്ട് കിട്ടും, അതുപോലെ തന്നെ റിന്യൂ ചെയ്ത് ലൈസൻസ് കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് വാഹനം ഓടിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടി എന്ന നിലക്കാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ സദാദ് വഴി ഈ ഒരു ലൈസൻസ് പുതുക്കിയപ്പോൾ എനിക്ക് ഏകദേശം 2 വീക്ക് എടുത്തിട്ടോ ഇത് റിസീവ് ആകാൻ. അതായത് ബഹ്റൈൻ പോസ്റ്റ് വഴിയാണ് എനിക്കിത് റിസീവ്, അതായത് എനിക്ക് വന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ ആ പഴയ ഒരു ലുക്കും ലെവലിലൊക്കെ തന്നെയാണ് ലൈസൻസ് വന്നിട്ടുള്ളത്. 5 വർഷത്തേക്ക് ഓൾറെഡി എപ്പോഴും 5 വർഷത്തേക്കാണ് റിന്യൂ ആയിട്ട് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ 5 വർഷത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇനി എൻ്റെ ലൈസൻസ് റിന്യൂ ചെയ്യേണ്ടത് 2030-ലാണ് കേട്ടോ, ജനുവരി അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഈ സദാദ് മെഷീൻ വഴി നമ്മൾ റിന്യൂ ചെയ്യുന്ന ഉടനെ തന്നെ നമുക്ക് റിന്യൂ ആയ പുതിയ ലൈസൻസ് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ പല ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മുടെ വിസ ലൈസൻസ് എക്സ്പയറി ആയ ആളുകളാണെങ്കിൽ നമുക്ക് പിന്നീട് ഈ പുതിയ ലൈസൻസ്, അതായത് 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്, കിട്ടിയതിന് ശേഷം മാത്രമാണ് നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരാൾ ചോദിച്ചിരുന്നു. ഒരാളല്ല, കുറച്ച് ആളുകൾ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓൺലൈൻ വഴിയാണെങ്കിലും ഇനി സദാദ് മെഷീൻ വഴി റിന്യൂ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ചെയ്ത ഉടനെ തന്നെ നമ്മുടെ ലൈസൻസിൻ്റെ വാലിഡിറ്റി മാറും. അതായത് 5 വർഷത്തേക്ക് ആ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് സക്സസ് ആയ ഉടനെ തന്നെ ആ വാലിഡിറ്റി 5 വർഷത്തേക്ക് റിന്യൂ ആയി. പക്ഷേ നമ്മുടെ കയ്യിൽ അപ്പോഴും നേരത്തെ ഉണ്ടായിരുന്ന ഓൾഡ് ലൈസൻസ് ആയിരിക്കും. അപ്പോൾ അത് വെച്ച് നമുക്ക് ആരെയും കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് നമുക്ക് കാണിക്കാനുള്ള ഒരു ഓപ്ഷൻ, നമുക്ക് പുതിയ റിന്യൂ ആയ ലൈസൻസ് കിട്ടാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതായത് നമ്മുടെ ഫോണിൽ തന്നെ ഒരു ആപ്ലിക്കേഷൻ എല്ലാവർക്കും അറിയാലോ, ഈ ട്രാഫിക് ആപ്ലിക്കേഷൻ. ബഹ്റൈനിൽ നമ്മുടെ വാഹനങ്ങളൊക്കെ ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷൻ ആണല്ലോ ഈ ട്രാഫിക്. ആ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. എല്ലാവർക്കും ആപ്ലിക്കേഷനെ കുറിച്ച് അറിയാമായിരിക്കും. അറിയാത്തവർക്ക് എൻ്റെ ഈ ചാനലിൽ തന്നെ അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ട്രാഫിക് എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടോ. അപ്പോൾ ഗൈസ്, അത് നമുക്കൊന്ന് ഓപ്പൺ ആക്കാം. അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസിൻ്റെ ഫ്രണ്ടും ബാക്കൊക്കെ അതിൽ വളരെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ my traffic record എന്ന് കാണാം. ഇതിൽ my traffic record എന്ന് കാണാം. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ലൈസൻസ് ഡേറ്റ് കഴിഞ്ഞതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിവിടെ ഈ ഓൺലൈൻ വഴി ഇതിലൂടെ തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. റിന്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ടാവും. അപ്പോൾ ഇവിടെ പൈസ എത്രയാണെന്നൊക്കെ ഇവിടെ നമുക്കിവിടെ കാണിക്കും. പക്ഷേ ഞാൻ ഓൾറെഡി റിന്യൂ ചെയ്തുകൊണ്ട് ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൽ സൈഡിൽ 3 ഡോട്ട് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ എൻ്റെ ലൈസൻസ് അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ വാലിഡിറ്റിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിഭാഗത്തുണ്ട്. ഇനി നമ്മുടെ ലൈസൻസിൻ്റെ ഇത് സൈഡിലോട്ടൊന്ന് ഇങ്ങോട്ട് ഒന്ന് സ്വൈപ്പ് ചെയ്താൽ നമ്മുടെ ലൈസൻസിൻ്റെ ബാക്ക് സൈഡിലാണല്ലോ നമ്മുടെ എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതൊക്കെ അതുപോലെ തന്നെ ഇവിടെ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ റിന്യൂ ചെയ്ത ഉടനെ തന്നെ ആ എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഏത് ചെക്കിങ്ങിലോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ ആപ്ലിക്കേഷൻ ഓൺ ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ലൈസൻസ് അവർക്ക് കാണിക്കാൻ പറ്റും. വാലിഡായിട്ട് ലൈസൻസ്, അതായത് പുതിയ ലൈസൻസ് കിട്ടുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് വാഹനം ഓടിക്കാം. പിന്നെ മറ്റൊരു ചോദ്യം പറയുന്നത് ഓൺലൈൻ വഴി റിന്യൂ ചെയ്താൽ എത്ര സമയമെടുക്കുമെന്ന്. അത് നമ്മൾ ഫോണിലൂടെ റിന്യൂ ചെയ്താലും ഇനി സദാദ് മെഷീൻ വഴി റിന്യൂ ചെയ്താലും മാക്സിമം 2 വീക്ക് എടുക്കും നമുക്കിതൊന്ന് നമ്മൾ റിന്യൂ ആയ ലൈസൻസ് ഒറിജിനൽ നമുക്ക് പോസ്റ്റിലായിട്ട് വരാൻ. കൂടുതൽ അവധി ദിവസങ്ങൾ വരികയാണെങ്കിൽ അതിനനുസരിച്ച് ലേറ്റ് ആവും. ഓക്കെ, എനിക്ക് എടുത്തത് ആകെ 2 വീക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.